നമസ്കാരം, ജീവലോകത്തേക്ക് സ്വാഗതം. വൈവിധ്യമായ ഈ ലോകത്തെ വ്യത്യസ്തരായ ജീവിവർഗങ്ങളെ നിങ്ങൾക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്ന ഒരു കൊച്ചു സംരംഭമാണ് ഈ ചാനൽ. സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി നൽകുക.
മൂന്നാമതായിട്ട് നമ്മൾ പരിചയപ്പെടുന്നത് സാൻഡ് ക്യാറ്റിനെയാണ്. ആഫ്രിക്കയിൽ Algeria, Chad, Egypt, Morocco, Sudan, Mali, Mauritania, Niger എന്നീ രാജ്യങ്ങളിലും മിഡിൽ ഈസ്റ്റിൽ Iran, Iraq, Jordan, Syria, Kuwait, Oman, Saudi Arabia, Israel, Yemen, U A E എന്നീ രാജ്യങ്ങളിലും കസാഖിസ്ഥാൻ, തുർക്ക്മെനിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളുടെ മരുപ്രദേശങ്ങളിൽ ജീവിക്കുന്ന ഇത്തിരി കുഞ്ഞൻ വൈൽഡ് ക്യാറ്റാണ് സാൻഡ് ക്യാറ്റുകൾ. നാൽപ്പത് മുതൽ അൻപത് സെന്റിമീറ്റർ ശരീരവും ഒന്നേ പോയിന്റ് മൂന്ന് കിലോ ഭാരമുള്ള ഇവ മരുഭൂമിയിലെ മികച്ച വേട്ടക്കാർ കൂടിയാണ്. നരച്ച തവിട്ട് നിറം മണലിൽ മറഞ്ഞിരിക്കാൻ ഇവയെ സഹായിക്കാറുണ്ട്. ശരീരത്തിന് അടിവശം വെളുപ്പോ ക്രീം നിറത്തിലോ ആവാം. നനുനനുത്ത രോമാവൃതമായ ശരീരത്തിൽ നീളം രോമങ്ങളാൽ ആവരണം ചെയ്യപ്പെട്ട വാലും വാലറ്റത്ത് തവിട്ടും കറുപ്പും വെളുപ്പും ചേർന്ന വളയങ്ങളും കാണാറുണ്ട്. മുൻകാലുകളിൽ മാത്രം വിലങ്ങനെ കറുത്ത വരകൾ ഇവയെ തിരിച്ചറിയാൻ സഹായിക്കുന്നുണ്ട്. ശരീരവലുപ്പം വെച്ച് തട്ടിച്ചു നോക്കുമ്പോൾ വളരെ വലിയ ചെവികളാണ് സാൻഡ് ക്യാറ്റുകൾക്കുള്ളത്. ഒത്തിരി പ്രത്യേകത ഉള്ള സ്പീഷീസുകളാണ് ഇവർ. മരുഭൂമിയിലെ മണലിൽ മറഞ്ഞിരിക്കുന്ന ഇരകളായ ചെറുജീവികളെ കണ്ടെത്തുന്നതിൽ അഗ്രഗണ്യരാണിവർ. മരുഭൂമിയിൽ കഴിയുന്ന സെറാസ്റ്റസ് ജനസിലെ ഹോണ്ട് വൈപ്പറുകളുടെ അന്തകരായാണ് ഇവയെ ജന്തുശാസ്ത്രജ്ഞർ കരുതി പോരുന്നത്. പാമ്പുകൾക്ക് പുറമെ എലികൾ, മുയലുകൾ, ഉടുമ്പുകൾ, പക്ഷികളെല്ലാം ഇവ ആഹരിക്കാറുണ്ട്. മരുഭൂമിയിലെ പാറയിടുക്കുകളിൽ താവളമാക്കുന്ന ഇവ വെള്ളമില്ലാതെ ആഴ്ചകളോളം കഴിയാറുണ്ട്. ശരീരത്തിന് ആവശ്യമായ ഈർപ്പം അവ കഴിക്കുന്ന ഇരകളിൽ നിന്നുമാണ് അവയ്ക്ക് ലഭിക്കുന്നത്. ഒന്ന് മുതൽ എട്ട് കുഞ്ഞുങ്ങളെ വരെ പ്രസവിക്കുന്ന ഇവ പകൽ സമയങ്ങളിലും രാത്രി സമയങ്ങളിലും സജീവമാകാറുണ്ട്. രണ്ട് ഉപവിഭാഗങ്ങൾ കൂടി ഇവയിലുണ്ട്.